ഈശോ മിശിഹായുടെ കുരിശുമരണത്തെയും പീഡാനുഭവത്തെയും കുറിച്ചുമെല്ലാം ധ്യാനിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുന്ന നോമ്പിൻ്റെ വെള്ളിയാഴ്ചകളിലൂടെയാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ വേദനകളുടെയും നൊമ്പരങ്ങളുടെയും സഹനങ്ങളുടെയുമെല്ലാം തീച്ചൂളകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ രോഗത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും കുറ്റപ്പെടുത്തലുകളുടെയുമൊക്കെ നെരിപ്പോടുകളിൽ ജീവിതം ഉരുകി ഉരുകിത്തീരുമ്പോൾ, ഒരുപക്ഷെ ഇന്നലകളിലെ നീറുന്ന ഓർമ്മകൾ എന്നെ വേട്ടയാടുമ്പോൾ, ജീവിതം സമ്മാനിച്ച പരാജയങ്ങളുടെയും തോൽവികളുടെയുമൊക്കെ നീറുന്ന കനലുകൾ എന്നെ വേട്ടയാടുമ്പോൾ, ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ കടന്നു പോകേണ്ടത് വേദനയിലേക്കും ഏകാന്തതയിലേക്കും നിരാശയിലേക്കും ആത്മഹത്യ പ്രവണതകളിലേക്കുമല്ല, കുരിശിൻ്റെ ചുവട്ടിലേക്കാണ്. കുരിശിൽ വേദനിച്ചവന് എൻ്റെ വേദനകൾ ഏറ്റെടുക്കും. കുരിശിൽ മുറിയപ്പെട്ടവന് എൻ്റെ മുറിവുകളെ മനസ്സിലാകും. ആകയാൽ നമ്മുടെ യാത്രകൾ ക്രൂശിതൻ്റെ പിന്നാലെയാകട്ടെ, കുരിശിൻ്റെ തണലിലേക്കാകട്ടെ. ആമേൻ.